നമസ്കാരം. ഓപ്പറേഷൻ സ്പൈഡർ വെബിന് തൊട്ട് പിന്നാലെ റഷ്യയ്ക്ക് വീണ്ടും കനത്ത തിരിച്ചടി നൽകിയിരിക്കുകയാണ് യുക്രൈൻ. റഷ്യയെ ക്രിമിയയുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന പാലമായ Kerch ബ്രിഡ്ജാണ് അണ്ടർ വാട്ടർ സ്ഫോടനത്തിലൂടെ യുക്രൈൻ തകർത്തത്. റഷ്യയുടെ ഉള്ളിൽ കയറി അനേകം വിമാനങ്ങൾ തകർത്തതിന്റെ പിന്നാലെയുള്ള അട്ടിമറി വീണ്ടും പുട്ടിന് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. സ്ഫോടനത്തിൽ ആളപായം ഉള്ളതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം പാലം തകർത്തതടക്കമുള്ള വിഷയങ്ങൾ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ സമാധാനം പുലരുമെന്ന പ്രതീക്ഷകൾ കൂടിയാണ് തിരിച്ചടിയാകുന്നത്. 2014 റഷ്യ ക്രിമിയൻ ഉപദ്വീപ് യുക്രൈനിൽ നിന്ന് പിടിച്ചെടുത്തിരുന്നു. ഇപ്പോൾ ഇവിടം പൂർണ്ണമായും റഷ്യയുടെ നിയന്ത്രണത്തിലാണ്. എന്നാൽ ഇക്കാര്യം അംഗീകരിക്കില്ല എന്നാണ് യുക്രൈൻ നിലപാട്. എന്തുകൊണ്ടാണ് Kerch പാലം റഷ്യയ്ക്ക് പ്രാധാന്യമേറിയതാകുന്നതും യുക്രൈൻ അത് ആക്രമിക്കാൻ പദ്ധതിയിടുന്നതും? കടലിടുക്കിന് കുറുകെ 19 കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ഈ പാലം റഷ്യയെ ക്രിമിയൻ ഉപദ്വീപുമായി ബന്ധിപ്പിക്കുന്ന ഏക നേരിട്ടുള്ള കരപാതയാണ്. റഷ്യയുടെ ഭാഗമായി ഇവിടം കൂട്ടിച്ചേർത്തതിന് പിന്നാലെ 2014 ഈ പാലം നിർമ്മിക്കപ്പെടുന്നത്. പുടിന്റെ ഭരണകാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എഞ്ചിനീയറിംഗ് നേട്ടങ്ങളിൽ ഒന്നായിട്ടാണ് ഇതിനെ വിലയിരുത്തപ്പെടുന്നത്. സൈനിക സിവിലിയൻ ഗതാഗതത്തിനുള്ള ഒരു സുപ്രധാന ലോജിസ്റ്റിക്കൽ ഇടനാഴി എന്ന നിലയിലും ക്രിമിയയുടെ മേലുള്ള റഷ്യയുടെ അധികാരം സ്ഥാപിക്കലെന്ന നിലയിലും വിവിധ ഉദ്ദേശങ്ങൾ ഈ പാലം മൂലം നിറവേറ്റപ്പെടുന്നുണ്ട്. റോഡ് ഗതാഗതത്തിനും റെയിൽ ഗതാഗതത്തിനും ഒരേ സമയത്ത് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം. കൂടാതെ കപ്പലുകൾക്ക് കടന്നു പോകാൻ ഈ പാലം ഉയർത്തുന്നതിലൂടെ സാധിക്കും. ഉദാഹരണമായി രാമേശ്വരത്തെ പുതിയ പാമ്പൻ പാലം മാതൃകയിൽ 2018 റോഡ് ഗതാഗതത്തിനും 2019 റെയിൽ ഗതാഗതത്തിനുമായിട്ടാണ് ഈ പാലം തുറന്നു കൊടുത്തത്. 2022 ഫെബ്രുവരിയിൽ യുക്രൈനിലെ റഷ്യൻ അധിനിവേശത്തിന് ശേഷം സൈനിക നീക്കങ്ങൾക്ക് ഈ പാലം കൂടുതലായി ഉപയോഗപ്പെടുത്തിയിരുന്നു. തെക്കൻ യുക്രൈനിലെ പ്രത്യേകിച്ച് കെർസൺ, സപോരിജിയ എന്നീ പ്രദേശങ്ങൾ പിടിച്ചെടുക്കാൻ റഷ്യൻ സൈന്യം ഭാരമേറിയ ഉപകരണങ്ങൾ ഈ പാലത്തിലൂടെ കടത്തിക്കൊണ്ടു പോകുമായിരുന്നു. അത്തരത്തിൽ തങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുന്നതിൽ റഷ്യയ്ക്ക് സഹായകമാകുന്ന പാത തടസ്സപ്പെടുത്തുക എന്ന ഉദ്ദേശത്തിൽ തന്നെയാണ് യുക്രൈൻ ഈ പാലം ആക്രമിച്ചതും തകർത്തതും. 2023 ജൂലൈയിൽ ആസ്പെൻ സുരക്ഷാ ഫോറത്തിൽ സംസാരിച്ച യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി യുദ്ധത്തിന് വെടിമരുന്ന് നിറയ്ക്കുന്നതിൽ പങ്കുവഹിക്കുന്ന ഈ പാലം തങ്ങൾ തകർക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഓരോ ആക്രമണത്തിനു ശേഷവും പാലത്തിന്റെ പ്രതിരോധം ശക്തിപ്പെടുത്തുകയും അറ്റകുറ്റപ്പണികൾ നടത്തിക്കൊണ്ടുമാണ് റഷ്യ ഈ ഭീഷണിയോട് പ്രതികരിച്ചത്. Kremlin press secretary Dmitry Peskov ഉൾപ്പെടെയുള്ള റഷ്യൻ ഉദ്യോഗസ്ഥർ യുക്രൈന്റെ ആവർത്തിച്ചുള്ള ആക്രമണങ്ങളെ അപലപിച്ചു. മാത്രമല്ല, ഇതെല്ലാം തീവ്രവാദ പ്രവർത്തനങ്ങളാണെന്നും അവർ ആരോപിച്ചു. 2022 2023 ഇതിനു മുൻപ് ഈ പാലത്തിന് നേർക്ക് ആക്രമണമുണ്ടായത്. 2022 ഒക്ടോബർ 8-നായിരുന്നു ആദ്യത്തെ ആക്രമണം. സ്ഫോടക വസ്തുക്കൾ നിറച്ച ഒരു ട്രക്ക് പാലത്തിന്റെ മധ്യത്തിൽ വെച്ച് അന്ന് പൊട്ടിത്തെറിച്ചു. അന്ന് സ്ഫോടനത്തിൽ റോഡിന്റെ ഒരു ഭാഗം തകർന്നു വീഴുകയും സമീപത്തുള്ള റെയിൽവേ ഇന്ധന ടാങ്കറുകൾക്ക് തീപിടിക്കുകയും ചെയ്തു. പിന്നീട് SBU ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. കേടുപാടുകളെ തുടർന്ന് ഏകദേശം 10 മാസത്തെ അറ്റകുറ്റപ്പണികളാണ് ഇതിനാവശ്യമായി വന്നത്. തുടർന്ന് 2023 ഫെബ്രുവരിയിൽ റോഡ് ഗതാഗതത്തിനും 2023 മെയ് മാസത്തോടെ റെയിൽ ഗതാഗതത്തിനും ഇത് പൂർണ്ണമായും തുറന്നു കൊടുത്തു. തുടർന്ന് ഒരു മാസം പിന്നിട്ടപ്പോഴാണ് അടുത്ത ആക്രമണം ഉണ്ടാകുന്നത്. 2023 ജൂലൈ 17-ന് പുലർച്ചെയായിരുന്നു രണ്ടാമത്തെ പ്രധാന ആക്രമണം. അന്ന് യുക്രൈൻ ഡ്രോണുകൾ സ്ഫോടക വസ്തുക്കൾ നിറച്ച ആളില്ലാ കപ്പലുകൾ പാലത്തിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു. ഈ ആക്രമണത്തിൽ വീണ്ടും റോഡിന്റെ ഒരു ഭാഗം തകരുകയും അന്ന് കാറിലുണ്ടായിരുന്ന 2 സാധാരണക്കാർ കൊല്ലപ്പെടുകയും ഒരു കുട്ടിക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സർവീസുകൾ നിർത്തിവെച്ചെങ്കിലും ഘട്ടം ഘട്ടമായി പിന്നീട് അത് പുനരാരംഭിച്ചു. ഒടുവിൽ 2023 ഒക്ടോബർ 14 പൂർണ്ണമായും വീണ്ടും തുറന്നു കൊടുത്തു.
ഇതിനിടെ 2023 ഓഗസ്റ്റിൽ സോവിയറ്റ് കാലഘട്ടത്തിലെ S-200 മിസൈലുകൾ ഉപയോഗിച്ച് യുക്രൈൻ മറ്റൊരു ആക്രമണം നടത്താൻ ശ്രമിച്ചു. എന്നാൽ റഷ്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾ ഇതിനെ പ്രതിരോധിക്കുകയായിരുന്നു. എങ്കിലും മുൻകരുതൽ എന്ന നിലയിൽ പാലം വീണ്ടും താൽക്കാലികമായി അടച്ചിരുന്നു. അത്തരത്തിൽ മുൻപ് നടത്തി പരാജയപ്പെട്ടു പോയ ആക്രമണങ്ങൾ പൂർണ്ണമാക്കാൻ മൂന്നാമത്തെ ഇപ്പോൾ നടത്തിയ ഈ ആക്രമണത്തിലൂടെ യുക്രൈന് സാധിച്ചു. SBU പറയുന്നതനുസരിച്ച് ഇത്തരത്തിലൊരു ആക്രമണത്തിന് മാസങ്ങളെടുത്തുമെന്നാണ് SBU പറയുന്നത്. 1100 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചതായും അവ പൊട്ടിത്തെറിച്ച് പാലത്തിന്റെ അണ്ടർ വാട്ടർ തൂണുകൾ തകർന്നതായും SBU വ്യക്തമാക്കുന്നു. പാലത്തെ താങ്ങി നിർത്തുന്ന നിരവധി തൂണുകളിൽ ഒന്നിന് സമീപം സ്ഫോടനം നടക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും അവർ പുറത്തുവിട്ടു. 12 മൈൽ നീളമുള്ളതാണ് ഈ പാലം. യുക്രൈനെ സംബന്ധിച്ചിടത്തോളം ഈ പാലം തകർക്കുക എന്നത് അവരുടെ വെറും ഒരു ആക്രമണം മാത്രമായിരുന്നില്ല, ക്രിമിയയുടെ മേലുള്ള റഷ്യയുടെ അവകാശവാദത്തിന് കൊടുത്ത ഒരു പ്രഹരം കൂടിയാണ്.